Alathur U D F സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെയും പി കെ കുഞ്ഞാലിക്കുട്ടി എം പിയെയും കുറിച്ച് അശ്ലീല പരാമർശം നടത്തിയ സംഭവം തനിക്ക് തന്നെ തിരിച്ചടിയായപ്പോൾ ഖേദപ്രകടനവുമായി എ വിജയരാഘവൻ. രമ്യയ്ക്ക് വേദനിച്ചെങ്കിൽ അതിൽ വിഷമമുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥികളെല്ലാം തോൽക്കുമെന്ന് മാത്രമാണ് ഉദ്ദേശിച്ചത്. രാഷ്ട്രീയമായ വിമർശനം തെറ്റിദ്ധാരണയുണ്ടാക്കും വിധം വ്യാഖ്യാനിക്കപ്പെട്ടു. ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. രമ്യയെ സുഹൃത്തും സഹോദരിയുമായി കാണുന്നു. പരാമർശത്തിന് ഉദ്ദേശിക്കാത്ത അർത്ഥം നൽകി യു ഡി എഫ് പ്രചരണം നടത്തുകയാണ്. ആരെയും മോശപ്പെടുത്തുന്ന പ്രസ്ഥാനമല്ല സി പി എം. രാഷ്ട്രീയ നിലപാടിലെ വ്യത്യസ്തതയെ കാർക്കശ്യത്തോടെ വിമർശിക്കുന്നത് തുടരും. വ്യക്തിഹത്യ ഉദ്ദേശിച്ചിട്ടില്ല. പി കെ കുഞ്ഞാലിക്കുട്ടി തന്റെ അടുത്ത സുഹൃത്താണ്. തന്റെ പ്രസംഗം ചില മാധ്യമങ്ങൾ മറ്റൊരു റൂട്ടിലേക്ക് തിരിച്ചുവിട്ടു. ഏതെങ്കിലും ആളുകളെ വ്യക്തിപരമായി വേദനിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. കൂടുതൽ സ്ത്രീകൾ പൊതുരംഗത്തേക്ക് വരണമെന്നാണ് നിലപാട്. തന്റെ ഭാര്യയും പൊതുപ്രവർത്തകയാണ്. വ്യക്തിപരമായ വിമർശനം എൽ ഡി എഫിന്റെ നയമല്ല. എന്നാൽ ലീഗിന്റെ കൊള്ളരുതായ്മയെയും നിലപാടുകളെയും കാർക്കശ്യത്തോടെ എതിർക്കുക തന്നെ ചെയ്യുമെന്ന് വിജയരാഘവൻ പറഞ്ഞു. രമ്യ ഹരിദാസിനെതിരെ ഇന്നലെയാണ് എ വിജയരാഘവൻ അധിക്ഷേപ വാക്കുകൾ ഉപയോഗിച്ചത്. രമ്യ മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടിയെ കണ്ടതിനെയാണ് വിജയരാഘവൻ മോശം രീതിയിൽ പരാമർശിച്ചത്. പൊന്നാനി ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് കൺവെൻഷനിലായിരുന്നു വിജയരാഘവന്റെ വിവാദ പരാമർശം. മുഖ്യമന്ത്രി Pinarayi Vijayan L D F convention വേദിയിൽ എത്തുന്നതിന് തൊട്ടു മുൻപായിരുന്നു L D F convener A Vijayaraghavan മോശമായ രീതിയിൽ സംസാരിച്ചത്. മുസ്ലിം ലീഗ് നേതാക്കൾക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചായിരുന്നു പ്രസംഗം തുടങ്ങിയത്. പൊന്നാനിയിൽ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതു മുതൽ നേതാക്കൾ പാണക്കാട് എത്തുകയാണെന്ന് പറഞ്ഞ വിജയരാഘവൻ ആലത്തൂർ സ്ഥാനാർത്ഥി കുഞ്ഞാലിക്കുട്ടിയെ കണ്ടതിനെ മോശം ഭാഷയിലാണ് പരാമർശിച്ചത്. ബിരിയാണി എന്ന് കേട്ടാൽ പാർലമെന്റ് മറക്കുന്നവരാണ് ലീഗിന്റെ എം പിമാരെന്നും വിജയരാഘവൻ വിമർശിച്ചു. രമ്യ ഹരിദാസിനെതിരായ പരാമർശം പ്രചരണ വിഷയമാക്കാനാണ് ഇപ്പോൾ യു ഡി എഫിന്റെ തീരുമാനം. എ വിജയരാഘവന്റെ പരാമർശത്തെ പ്രതിരോധിച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി കെ ബിജു രംഗത്തെത്തിയിരുന്നു. രമ്യ ഹരിദാസിനെ കുറിച്ച് നടത്തിയ പരാമർശം വിജയരാഘവൻ വിശദീകരിച്ചിട്ടുണ്ട്. രാഷ്ട്രീയം പറയാനില്ലാത്തതുകൊണ്ടാണ് കോൺഗ്രസ് വൈകാരിക വിഷയം ഉയർത്തുന്നത്. എല്ലാം കോൺഗ്രസിന്റെ വ്യാഖ്യാനങ്ങളാണ്. ഇനിയും കോൺഗ്രസ് രാഷ്ട്രീയം പറയാൻ തയ്യാറായില്ലെങ്കിൽ ഉള്ള വോട്ടും നഷ്ടപ്പെടുമെന്നും ബിജു മാധ്യമങ്ങളോട് പറഞ്ഞു. എ വിജയരാഘവന്റെ പരാമർശം പ്രതിഷേധാർഹമാണെന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞു. സ്ത്രീത്വത്തെയും ദളിത് വിഭാഗത്തെയുമാണ് വിജയരാഘവൻ അധിക്ഷേപിച്ചത്. മൂന്ന് ദിവസമായി സി പി എമ്മിന്റെ സമനില തെറ്റിയിരിക്കുകയാണെന്നും ഉമ്മൻചാണ്ടി പറയുന്നു. എ വിജയരാഘവന്റെ പരാമർശത്തിൽ സി പി എം പരസ്യമായി മാപ്പ് പറയണമെന്ന് കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രനും ആവശ്യപ്പെട്ടു. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് വിജയരാഘവനെതിരെ പാർട്ടി അച്ചടക്ക നടപടിയെടുക്കണം. കോൺഗ്രസ് ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും മുല്ലപ്പള്ളി കൂട്ടിച്ചേർത്തു.
എ വിജയരാഘവനെതിരെ പോലീസിൽ പരാതി നൽകുമെന്ന് രമ്യ ഹരിദാസ് പറഞ്ഞു. അധിക്ഷേപം വലിയ പ്രയാസമുണ്ടാക്കി. ഈ നിലയിലെത്തിയത് ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്താണ്. തനിക്കും അമ്മയും അച്ഛനും കുടുംബവുമുണ്ടെന്ന് ഓർക്കണമായിരുന്നു. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണ് പൊതുരംഗത്ത് നിൽക്കുന്നത്. ആശയപരമായ പോരാട്ടമാണ് വേണ്ടത്. വ്യക്തിഹത്യ അംഗീകരിക്കാനാവില്ല. നവോത്ഥാന മുദ്രാവാക്യം ഉയർത്തുന്നവർ സ്ത്രീകളോട് ഇങ്ങനെയല്ല പെരുമാറേണ്ടത്. സ്ത്രീ സുരക്ഷയ്ക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന മുഖ്യമന്ത്രിയാണ് ഇവിടെയുള്ളത്. താൻ എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് ആലത്തൂർ ജനതയ്ക്കറിയാം. എത്ര പ്രതിസന്ധിയുണ്ടായാലും തളരില്ലെന്നും ആലത്തൂരിൽ ജയിക്കുമെന്നും രമ്യ മാധ്യമങ്ങളോട് പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.